Punjab Governor Banwarilal Purohit രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജി. ബില്ലുകൾ ഒപ്പിടാത്തതിൽ ഗവർണർ സർക്കാർ പോര് രൂക്ഷമായതിന് പിന്നാലെയാണ് രാജി ഉണ്ടായിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ ചേരുന്ന വിവരങ്ങളുമായി. നോബിൾ, ഗവർണർ വ്യക്തിപരമായ കാരണങ്ങളെന്ന് പറയുമ്പോൾ പോലും നേരത്തെ തന്നെ സർക്കാരുമായി രൂക്ഷമായ പോര് നടക്കുന്നുണ്ട്. ബില്ലുകൾ ഒപ്പിടാത്തതിൽ വിമർശനം ഉൾപ്പെടെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, Banwarilal Purohit ഇന്നിപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാജിക്കത്തിൽ വളരെ രണ്ട് വരികൾ മാത്രമാണ് ഉള്ളത്. വ്യക്തിപരമായ കാര്യങ്ങൾ കാരണങ്ങളാൽ താൻ രാജിവെക്കുന്നു എന്ന് മാത്രമാണ് അതിനകത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം നേരത്തെ പഞ്ചാബ് സർക്കാരും, അതായത് പ്രത്യേകിച്ച് ഭഗവന്ത് മാനും ഒപ്പം ഗവർണർ തമ്മിൽ വലിയ രൂക്ഷമായ വാക്പോരുകൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ബില്ലുകളിൽ ഉൾപ്പെടെ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യത്തിലായിരുന്നു ആ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ വിഷയം കോടതിയുടെ ഉൾപ്പെടെ പരിഗണനയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനം ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും അതിനെല്ലാം പിന്നാലെ കുറച്ചു നാളത്തെ ഒരു ശാന്തത ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും അതിനുശേഷമാണ് ഇപ്പോൾ Banwarilal Purohit ഇപ്പോൾ രാജിവെച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് ഇതുമായി ബന്ധപ്പെട്ട രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. വ്യക്തിപരമായ കാരണം എന്ന് പറയുമ്പോഴും വ്യക്തിപരമായ കാരണം എന്നതിനപ്പുറം സംസ്ഥാന സർക്കാരുമായി ഉണ്ടായിരുന്ന പോരിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നതാകാം ഒരുപക്ഷെ രാജിയിലേക്ക് നയിച്ചത് എന്ന നിരീക്ഷണങ്ങൾ ഉണ്ട്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഒപ്പം ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ പദവി കൂടി അദ്ദേഹത്തിന് ഉണ്ട് എന്നതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് പദവിയും ഒരുമിച്ച് രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, നോബിളാണ് വിവരങ്ങൾ നൽകിയത്.